Hello hello friends,
Hello friends, അങ്ങനെ അങ്ങനെ
ഉം.
അങ്ങനെ ഞങ്ങൾ കാട്ടിലെത്തിയേക്കുവാണ് ഗൈസ്.
നമ്മൾ
ഉം.
അമ്മ കന്ന അങ്ങോട്ട് പോവാം ഗൈസ്.
ഉം. ഓക്കെ, പോകാം. പോകൂ.
ഇത് നമ്മൾ തൊട്ടാവാടി ഗൈസ്.
ഉം.
തൊട്ടാവേ ആ പോയി ഗൈസ്. ബാ പോവാ
ഉം.
ഗൈസ്. നമ്മൾ മോലോട്ട് പോവാണ്.
ഇനി നമ്മൾ മുകളിലോട്ട് പോവാണ് ഗൈസ്.
ഇവിടെ ഒരു ചക്കയുണ്ട്.
ഇവിടെ ചക്കയുണ്ട്.
ചക്കയുണ്ട്.
ചക്കയാണ് ഇവിടെ ഇഷ്ടം പോലെ ഉള്ളത്.
ഇതാണ് ഞങ്ങള് കേട്ടോ. ഇത് കണ്ടോ, എന്തൊരു ചക്കയാ, വലിയ ചക്കയാണ് കേട്ടോ.
കണ്ടോ? ചക്കയാണ് ഇവിടെ പോപ്പുലർ ആയിട്ടുള്ളത് ചക്കയാണ് ഗൈസ്.
വലിയ കമാ ഗൈസ്, നമ്മൾ പോവാണ്.
ഇതൊരു വ്യത്യസ്തമായ കുഴിയാണ്.
കണ്ടോ?
ഒരു വേറെ ഷേപ്പിലാണ് ഇരിക്കുന്നത്.
ആ ഇത് നമ്മൾ ഇതിനകത്ത് വീണാ പോയി
ഒരു ഒരു മനുഷ്യ
ഒരു ഗ്രേവിന്റെ ഒക്കെ ഷേപ്പില്,
കേട്ടോ.
ഒരു
ആ
ഗ്രേവ് യാർഡിന്റെ.
കോഫിൻ.
അമ്മയില്ലേ, അന്ന് അപ്പുറത്തോട്ട് ചാടാം ഗൈസ്. നമ്മൾ ഫസ്റ്റ് പാടി ഇങ്ങനെ വിട്ടിട്ട് ഇത് ഇങ്ങോട്ടൊരു ഒറ്റ ചാട്ടം ചാടി.
That's it.
കണ്ടോ, എല്ലാരും ചാടി ഗൈസ്. ഇനി നമുക്ക് പോവാം ഗൈസ്. ഇതാണ് നമ്മുടെ വലിയൊരു കാടാണ്. ഇത് താഴെ കുറേ വലിയ കാടുണ്ട്. പിന്നെ ഇവിടെ കുറേ മരങ്ങളുണ്ട്, ചക്കയുണ്ട്. അമ്മ കണ്ണ ഇങ്ങോട്ട് കാണിക്ക് ഗൈസ്. ഇതാണ് ഞങ്ങള്. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
ഇനി അങ്ങോട്ട് പോണ്ട, പുറകോട്ട് പോവാം.
നമുക്ക് ഇനി പുറകിലോട്ട് പോവാം ഗൈസ്. ഇത് ഇതാണ് നമ്മുടെ തൊട്ടാവാടി. ഇത് നമ്മളൊന്ന് തൊട്ട താഴോട്ട് പോകും.
അത് തൊട്ടാവാടി അല്ലടി.
ഇതാ ഇത് തൊട്ടാവാടി അല്ല ഗൈസ്. നമുക്ക് ഇതൊന്ന് തൊട്ട് നോക്കാം. അത് തൊട്ടാവാടി.
ആ, അത് തൊട്ടാവാടിയാണ്.
ഇത് ഇതും കൂടെ കണ്ടോ, അത് പോയി. ഇനി നമുക്ക് ഇവിടെ എവിടെങ്കിലും ഉണ്ടോന്ന് നോക്കാം ഗൈസ്. വാ, നമുക്ക് ഇത് ഇതാണോന്ന് നോക്കാം. വാ നോക്കാവേ. ഇത് ഇതല്ല, ഇതുപോലത്തെ ചെറിയതാണ് തൊട്ടാവാടി. ഇത് നമ്മൾ തൊട്ടാവാടി അല്ല. നമുക്ക് ഇത് നോക്കിയാലോ, ഇതൊരു സെയിം ആണോന്ന് അറിയില്ല. അല്ല, നമുക്കില്ല അങ്ങോട്ട്
ഇത് തൊട്ടാവാടിയുടെ ചെറുതാണ് അല്ലേ?
ആ ആ പക്ഷെ അത് ഉണങ്ങിയിരിക്കുക ഗൈസ്. നമുക്കില്ലേ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് ആ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്.
ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അങ്ങോട്ട് പോയി. ഇത് അവിടെ വലിയൊരു കാടാണ്. വാ അങ്ങോട്ട് പോവാ.
നിങ്ങൾ പിന്നെ വിചാരിക്കും ഞങ്ങൾ എന്തിനാണ് ഈ വടി പിടിച്ചോണ്ട് നിൽക്കുന്നത്, വയ്യാത്തവരാണോ എന്ന് വിചാരിക്കും.
പക്ഷെ അങ്ങനെയല്ല,
പക്ഷെ പാമ്പോ പഴുതാരോ വല്ലതും ഉണ്ടെങ്കിൽ നോക്കാനാണ് ഞങ്ങൾ ഈ വടി പിടിച്ചേക്കുന്നത്.
അത് തന്നെ ഗൈസ്.
നമുക്കറിയാലോ,
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തൊട്ടാവാടി ഉണ്ടായിരിക്കും. ബാ ഗൈസ്, നമുക്ക് നോക്കാം.
ഇവൾക്ക് പിന്നെ തൊട്ടാവാടി ഭയങ്കര ഇഷ്ടമാണ്.
ആ ഞങ്ങളുടെ വീട്ടില് തൊട്ടാവാടി ഉണ്ട്. ഇത് നമ്മുടെ നാടാണ്, നാടാണ് കേട്ടോ.
ഗൈസ്, എന്റെ വടി രണ്ടായിട്ട് പൊട്ടിയിരിക്കുവാണ് ഗൈസ്.
ഇത് വീട്, എന്റെ വീടല്ല, ഇത് നാടാണ്. വീട് എറണാകുളത്താണ്. അതുകൊണ്ട് ഈ എറണാകുളത്താണ് കുറേ തൊട്ടാവാടി ഉള്ളത്. അതുകൊണ്ട് അഞ്ചു മണിക്കാണ് ഞങ്ങൾ കളിക്കാൻ ഇറങ്ങുന്നത്. അപ്പൊ അവിടെ നിന്ന് കുറച്ച് തൊട്ടാവാടിയൊക്കെ പറിച്ച് തൊട്ട് കളിക്കും. ഇവിടെ അതുപോലെ തൊട്ടാവാടി ഉണ്ട് കേട്ടോ.
ആണ്ട്
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. വാ. ഈ മതില് വരെ നമ്മുടെ വീടുള്ളൂ. ഈ മതില് വരെ നമ്മുടെ വീടുള്ളൂ, പറമ്പുള്ളൂ.
പറമ്പുള്ളൂ.
അടുത്തട ഈ അപ്പുറത്തെ പറമ്പ് വേറെ ആൾക്കാരുടെയാണ്.
ആണ്ട് ഇത് തൊട്ടാവാടിയാണ് ഗൈസ്.
കണ്ടോ, അത് തൊട്ടാവാടിയാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വാഴ. കണ്ടോ?
ഇതും ഞങ്ങൾ നട്ടത് തന്നെയാണ്.
ആ, ഇത് ഞങ്ങൾ നട്ടത് തന്നെയാണ്. എന്നാ വെച്ച നട്ടേന്ന് പറ രാമി ചേച്ചി, എന്നാ വെച്ച നട്ടേന്ന് പറ.
നീ തന്നെ അങ്ങ് പറഞ്ഞു, നീയല്ലേ വാഴയെ കുറിച്ച് പറഞ്ഞത്.
ചേച്ചി പറഞ്ഞില്ല, ചേച്ചി ആദ്യം പറഞ്ഞത്.
കുഴപ്പമില്ല.
ഞങ്ങളുടെ ചാമ്പങ്ങ കണ്ടോ? ഇതൊക്കെയാണ് ഞങ്ങളുടെ ചാമ്പങ്ങ. എല്ലാം താഴെ വീണേക്കുവാണ്, അരിക്കാണ്. അങ്ങനെ നമ്മള് അകത്തോട്ട് കയറിപ്പോയി അവിടുത്തെ ആളെയൊക്കെ കാണിക്കാം. അവരോട് നിങ്ങൾ പരിചയപ്പെട്ടില്ലല്ലോ. വാ, നമ്മളങ്ങനെ വീട്ടിനകത്തോട്ട് കയറുവാണ്. വാ ഗൈസ്, നമുക്ക് അകത്തോ.
ഇത് ഞങ്ങളുടെ അമ്മൂമ്മയുടേതാണ്, എടുത്താൽ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നു.
ഗൈസ്, ഇതാണ് എന്റെ അമ്മൂമ്മ നട്ട മരങ്ങളാണ്. കണ്ടോ? ഇത് കണ്ടോ, അവിടെ കുറേ മരങ്ങളുണ്ട്. ഇതൊക്കെ ഇത് ഇത് കണ്ടോ, ഒരു പേരക്ക കിടക്കുന്നത് കണ്ടോ? അവിടെ ഒരു പേരക്ക കിടക്കുന്നു
അത് പാഷൻ ഫ്രൂട്ടാ.
കണ്ടോ? നമുക്ക് ഇതാണ് നമ്മുടെ മരം. കണ്ടോ? ഇതാണ് എന്റെ മരം, എന്റെ അമ്മൂമ്മ നട്ട മരം. ഇനി നമുക്ക് അകത്തോട്ട് കയറി പോവാ. അവിടുത്തെ ആളെയൊക്കെ കാണിക്കാം ഗൈസ്. വാ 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 ഗൈസ്.
ആ
നമ്മള് ആളെ
ഇത് ഈ ചെടിയൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മ നട്ടതാണ്.
ഇത് കണ്ടോ? ഇതൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മ നട്ടതാണ് ഗൈസ്. കണ്ടോ? ഇത്
പിന്നെ അലോവേരയാണ് ഇവിടെ കൂടുതലും ഉള്ളത്.
ഇവിടുത്തെ ആ ഇത് കണ്ടോ, അലോവേരയാണ്. കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ, ഇങ്ങനെ അലോവേര. ഇത് തുളസിയാണ്, തുളസി.
നല്ല മണമാണ് തുളസിക്ക്.
ആ നമുക്ക്
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സ്റ്റിൽ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ചെടിയുടെ പൂവ്. ഒന്ന് കാണിച്ചു കൊടുത്ത ഇതാണ് ഈ ചെടി. ഈ ചെടിയുടെ പൂവ് ഇതാണ് ഗൈസ്. കണ്ടോ, ഈ ചെടിയുടെ പൂവാണ്. ഈ പൂവാണ് ഈ ചെടിയിൽ നട്ട് വെച്ചേക്കുന്നത്.
ലാവൻഡർ ലാവൻഡർ ലാവൻഡർ, പൂവിന്റെ പേരാണ് ലാവൻഡർ.
നമുക്ക് അകത്തോട്ട് കയറി പോവാം. ഇത് കണ്ടോ
ഇത് ഇഷ്ടം പോലെ കോവയ്ക്ക ഞങ്ങൾ എപ്പോഴും ഇവിടെ നിന്നാണ് പറിക്കാറുള്ളത്.
ആ ഗൈസ്, എന്റെ കാൽ ചൊറിയുന്നു ഗൈസ്. നമുക്കില്ലേ അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ പൂ.
പറിക്കല്ലേ?
നല്ല രസമുണ്ടല്ലേ കാണാൻ? ഇതിനെക്കാട്ടിലും നല്ല പൂ ഇതാണ്. നമുക്ക് ഇതാണ് നമ്മുടെ എന്തുവാന്നറിയില്ല, കരിയാപ്പില. ഇതാണ് നമ്മുടെ കരിയാപ്പില. ഇവിടെ ആ ഇത് മൊത്തം കരിയാപ്പിലയാണ്.
ഇത് മൊത്തം കരിവേപ്പിലയാണ്.
എല്ലാം പുരി തിന്ന് വെച്ചേക്കുക. ഇതാണ് എന്റെ അച്ഛന്റെ വണ്ടി. ഇതാണ് എന്റെ അച്ഛൻ, മുത്തശ്ശൻ. ഇനി നമുക്ക് അങ്ങോട്ട് പോവാ. വാ.
ആ മുത്തച്ഛൻ ഒരു കട നടത്തുന്നുണ്ട്, അതിന്റെ തിരക്കിലാണ്.
ആ ഇതാ ഇനി നമുക്കില്ലേ ചെരുപ്പ് ഇനി
നല്ല ലാഭമുള്ള കടയാണ്. നിങ്ങൾ ഇവിടെ വന്ന് എന്ത് സാധനവും കിട്ടും.
ഇതാണ് ഞങ്ങളുടെ വഴി കണ്ടോ?
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ ഉത്സവമാണ് ഗൈസ്.
ഓട്ടോ ഒക്കെ വരുന്നുണ്ട്. ഇത് ഇതാണ് അമ്പലം. ഇവിടെ ഉത്സവമാണ്. അതുകൊണ്ട് ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, കുറേ കടയൊക്കെ. അത് കണ്ടോ, അതാണ് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഉള്ള കട. അത് ഇതാണ് നമ്മുടെ കളിപ്പാട്ടത്തിന്റെ കട. പിന്നെ അത് ഇവിടെ കുറെ രാത്രി ആകുമ്പോ കുറെ ഐസ്ക്രീം ഒക്കെ വരും.
ഇനി നമുക്ക് വീട്ടിനകത്ത്
പിന്നെ അതാണ് അമ്പലം. അതാണ് നമ്മുടെ അമ്പലത്തിന്റെ കോളം. അതിനകത്ത് മീനൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ അമ്പലക്കോളം.
ചെരുപ്പിട്ടിട്ട് വാ.
അമ്മ ഗൈസ്, നമ്മൾ ചെരുപ്പിട്ടിട്ട് വരാം ഗൈസ്. ഇതാണ് നമ്മുടെ ഇതൊക്കെ തുണിക്കടയൊക്കെ.
തുണിക്കട.
നമുക്ക് ഇതാണ് നമ്മുടെ കട, ടോയ് കട. അത് ഇല്ലേ പൂട്ടേക്കാണ്, രാത്രിയിലേ തുറക്കുള്ളൂ. നമ്മുടെ അമ്പലക്കോളം എത്താറായി ഗൈസ്.
ഉത്സവമായോണ്ടാണ് ഇവിടെ.
നമുക്ക് അങ്ങോട്ട് പോവാൻ, കുറച്ചും കൂടെ പോയാ മതി.
ആണ്ട് അവന് മീൻ പോകുന്നുണ്ട്.
അതിന്റെ ബേബീസിനെ കണ്ട, അതിന്റെ പുറകെ കൂടി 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 കൂടി
ആ
ആ
കൂടി നടക്കുന്നത്.
ഇത് കണ്ടോ ഗൈസ്, നമ്മൾ മീനിന് തീറ്റ കൊടുക്കുവാണ്. തീറ്റ അല്ല ഗൈസ്, പക്ഷേ ഇത് നമ്മുടെ ബിസ്ക്കറ്റ് ആണ്. ബിസ്ക്കറ്റ് ഒക്കെ തിന്നു.
ആണ്ടെ ഒരു മീൻ വരുന്നുണ്ട്, അടി കൂടെ ദാണ്ടെ വരുന്നുണ്ട്, ആണ്ടെ വരുന്നുണ്ട്.
അത് നമ്മളൊരു ബിസ്ക്കറ്റിന്റെ കളറിലുള്ള ഒരു മീൻ അവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ചിലപ്പോ വന്ന് തിന്നും ഗൈസ്. നമ്മളത് അവിടെയാണ് ഇട്ട് കൊടുത്തത്, കണ്ടോ, അവിടെയാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് നമുക്ക് അങ്ങ് വലിച്ചിട്ട് കൊടുക്കാം ഗൈസ്. നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇത് കണ്ടോ,
ആണ്ട് ഒരു വലിയ മീൻ വന്നിട്ടുണ്ട് ഗൈസ്.
അത് ഷാർക്കിനെ പോലൊരു വലിയ മീനാണ് ഗൈസ്. ഗൈസ് നമുക്ക് വലിച്ചിട്ട് കൊടുക്കാം. അയ്യോ,
അങ്ങനെ നമ്മളെ ബിസ്ക്കറ്റ് തീർന്നിരിക്കുന്നു ഗൈസ്.
ഇത് കണ്ടോ, കൊറേ വളയുണ്ട്, ബുഷുണ്ട്, പൊട്ടുണ്ട്. ഇത് കണ്ടോ,
എല്ലാം ഉണ്ട്.
ഗൈസ്, ഇത് കണ്ടോ, കുറേ സാധനങ്ങൾ.
അപ്പം നമുക്ക് തിരിച്ചു പോകുമ്പോ.
നമ്മുടെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. കണ്ടോ, എന്റെ ക്ലേ മായിച്ചതാണ് കണ്ടോ. ഇത് പൊട്ടാസ് ആണ്.
പൊട്ടാസ് അല്ല, ഇട്ടാപ്പൊട്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്.
ആ ചേ- ചേച്ചിയുടെ സെയിം ഡ്രസ്സിന്റെ കളറാണ് ഗൈസ്.
മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഉം, വാ.
നമുക്ക് അങ്ങോട്ട് പോവാം, തിരിച്ച് വീട്ടിലോട്ട് പോവാം ഗൈസ്.
ഉം.
ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇത് എയർ ഡ്രൈ ക്ലേ ആണ്.
ആ, ഇത് നമ്മള് എന്തൊക്കെ കുറെ ആനിമൽസിനെ വെജിറ്റബിൾസിനെ ഒക്കെ ഉണ്ടാക്കാം.
ഉം.